Hi friends, Bigg Boss season സിക്സിൻ്റെ ഒരു ചെറിയ ലൈവ് അപ്ഡേറ്റ് തരാമെന്ന് കരുതി രാവിലെ ലൈവ് നോക്കിയിട്ട് പ്രത്യേകിച്ച് വലിയ ലൈവിലെ പറ്റിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ശ്രീതുവും അർജുനും കൂടെ ചെറിയൊരു സൗന്ദര്യപ്പണൊക്കെ എല്ലാം കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിജോ ഓരോ ബോളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ബോളൊക്കെ ചെയ്യാൻ എന്തോ ഏറുപന്ത് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം വലിയ പ്രത്യേകിച്ചൊന്നും ഇല്ല. അങ്ങനെ ഞാൻ ഇൻസ്റ്റ നോക്കിയപ്പോഴാണ് നമ്മുടെ റോക്കി ഭായുടെ വീഡിയോ കണ്ടത്. അങ്ങനെയാണ് അദ്ദേഹത്തെ ഒന്ന് പ്രശംസിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതി. സി റോക്കി ഭായ്ക്ക് ഏകദേശം ഒന്നൊന്നേകാൽ ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റയിൽ. ഇതെല്ലാം തന്നെയും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട് ഫോളോ ചെയ്തവരാണോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം കമൻറ്റിലൊക്കെ എല്ലാം നെഗറ്റീവ് കമൻസ് ആണ്, ഊക്ക് കമൻസ് ആണ് കൂടുതലും കണ്ടത്. പക്ഷേ അപ്പോൾ അതെന്താ ഇത്രയും ആളുകൾ വരുന്നത്? മേ ബി ഇപ്പം ഇപ്പം നെഗറ്റീവ് മാർക്കറ്റിങ്ങിലൂടെ ചിലപ്പോൾ നമുക്ക് ആളുകളെ കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കുമല്ലോ. ഫൈൻ. ഇതിനകത്ത് റോക്കി തൻ്റെ ഒരു വീഡിയോ കുറേ നാൾക്ക് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. കാരണം അദ്ദേഹം പറയുന്നൊരു കാര്യമാണ്, അതായത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് വഴക്കുണ്ടാക്കണം താല്പര്യമില്ല എന്ന്. കേട്ടോ,
ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. എനിക്കിങ്ങനെ ഈ സോഷ്യൽ മീഡിയ കിടന്ന് അടി അടികൂടാനൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല.
എനിക്കറിയാം.
ഞാനങ്ങനെ സോഷ്യൽ മീഡിയയിൽ
കാരണം താങ്കൾക്ക് സോഷ്യൽ മീഡിയയിലല്ല, സോഷ്യൽ മീഡിയയുടെ അകത്ത് കയറി അടി ഉണ്ടാക്കാനാണ് താങ്കൾക്ക് താല്പര്യമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മളെ ഒരു മനുഷ്യനെ, ഒരു സാധാരണ ഒരു മനുഷ്യനെ അടിച്ച് അവൻ്റെ മോന്ത അടിച്ച് പൊളിച്ചിട്ട് തിരിച്ചൊന്നും ചെയ്യാത്തത് അവന് കഴിവില്ലാത്തതുകൊണ്ടല്ല, അത് അവനൊരു ഔദാര്യമാണ് നൽകിയെന്ന് വിചാരിച്ചാൽ മതി. ഉറങ്ങിക്കടിക്കുന്ന ഉറങ്ങിക്കിടക്കുന്നവനെ തല്ലുന്ന കുറച്ച് ആളുകളെ നമുക്കറിയാം, കൈ കെട്ടിയിട്ട് തല്ലുന്നവരെ നമുക്കറിയാം. ഇതെല്ലാം നമ്മുടെ കേരള സമൂഹം സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. അതുപോലൊരു അടിയാന്ന് വിചാരിച്ചാൽ മതി. കാരണം താൻ തല്ലില്ല എന്ന് ഉറപ്പുള്ള ഒരാൾ, ഒരു സുഹൃത്ത് ഫ്രണ്ട് വന്ന് തല്ലിയിട്ട് ഷോ കാണിക്കുന്നതിൽ എന്തർത്ഥമാണ് മിസ്റ്റർ റോക്കി അസി? ഫൈൻ. അപ്പോൾ അദ്ദേഹം തന്നെ വീഡിയോ എടുക്കാനുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഫിനാലയിൽ വിളിച്ചില്ല എന്ന്. ഒരിക്കലും വിളിക്കില്ല, ഒരു സംശയമില്ല. കാരണം ആ ഷോ തന്നെ നിർത്താൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് സീസൺ സിക്സിൽ താങ്കളെ വിളിക്കുമെന്ന് തോന്നുന്നുണ്ടോ റോക്കി? അങ്ങനെ അങ്ങനെ വിളിക്കുമെങ്കിൽ പിന്നെ അവിടെ ഉള്ള ആളുകൾക്ക് എന്ത് മൊറാലിറ്റിയാണ് ഉള്ളത്, എന്ത് എന്ത് മൂല്യമാണുള്ളത്? സോ അങ്ങനൊരു പ്രതീക്ഷ പോലും വെക്കണ്ട, താങ്കളെ ഒരിക്കലും വിളിക്കില്ല. രണ്ടാമത്തെ കാര്യം, താങ്കൾ സിനിമയിലൂടെ കാണാമെന്ന് പറയുന്നുണ്ട്. അതായത് ഇതിന് കൂടെ തന്നെ പറഞ്ഞാണ് സിനിമയിൽ കാണാം, ദൈവമേ സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്. അപ്പോൾ വേറൊരു റോബിനാകാനുള്ള, സി ഇപ്പം ഞാൻ റോബിനെ കളിയാക്കുകയല്ല, കാരണം അദ്ദേഹം കുറേ ട്രോൾ ചെയ്യാൻ അദ്ദേഹം തന്നെ രണ്ട് വാച്ചൊക്കെ ഇട്ട് വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് വരരുത് ദൈവത്തെ ഓർത്ത്, കാരണം ഞങ്ങൾ കുറച്ച് നല്ല സിനിമാ പ്രേമികൾ ഇവിടെ ഉണ്ട്. ആൻഡ് രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് വോട്ട് അഭ്യർത്ഥനയാണെന്നാണ് പറഞ്ഞത്. ഈ വോട്ട് അഭ്യർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരെയാണ് അദ്ദേഹം വോട്ട് ചെയ്യണം എന്ന് പറയുന്നത്. രണ്ടേ രണ്ടാളുകൾ, നമുക്കൊന്ന് കേട്ട് നോക്കാം രണ്ടാളുകൾ ആരൊക്കെയാണെന്നുള്ള കാര്യം.
അതുപോലെ തന്നെ വേറെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഓട്ട അഭ്യർത്ഥനയാണ്. കാര്യം ഋഷി അതുപോലെ തന്നെ അർജുൻ, നിങ്ങൾക്ക് അവരുടെ
ഋഷി ആൻഡ് അർജുൻ. ഋഷി ആൻഡ് അർജുനെയാണ് അദ്ദേഹം വോട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നത്.
എൻ്റെ പൊന്ന് റോക്കി, ഏ കുറച്ചെങ്കിലുമൊക്കെ ഒരു ഒരു നിലപാടുള്ള ആളാകണം എന്ന് ഒരു അപേക്ഷയുണ്ട്. കാരണം വോട്ട് അഭ്യർത്ഥിച്ചില്ലേലും കുഴപ്പമില്ല, ഒരു വാക്ക് പറയാമായിരുന്നു. കാരണം നീ കാരണമാണ് അവന് ഇങ്ങനൊരു അവസ്ഥ വന്നത്. അത് കപ്പെടുത്താലും എടുത്തില്ലേലും നീ കാരണമാണ് എന്ന് ഉറപ്പിച്ചു. താങ്കൾ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ബിഗ് ബോസിനുണ്ടായത്. താങ്കൾ കാരണമാണ് ഇത്രയും ടെൻഷൻ ലാലേട്ടന് പോലും തലയിൽ ഒരു കേസ് വന്നത്. താങ്കൾ കാരണമാണ് ഈ ബിഗ് ബോസ് ഒരു വിവാദമായി മാറിയത് എന്ന് ചിന്തിക്കുക. ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള താങ്കളുടെ ഒരു ധാരണയുണ്ട്, അത് വളരെ തെറ്റാണ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം ഒരാളെ തല്ലിയിട്ടല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഒരാളെ കൊന്നിട്ടല്ല സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നത് എന്നുള്ള ചിന്താഗതി വേണം. അവിടെ ഈ പറഞ്ഞ പോലെ സംയമനം എന്നുള്ള ഒരു സംഭവം അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ എന്നുള്ള ഒരു സംഭവത്തിൻ്റെ അർത്ഥം താങ്കൾക്ക് ശരിക്കും മനസ്സിലാവാത്തതുകൊണ്ടാണ് ശരിക്കും അത് ഭയങ്കര മോശമായിപ്പോയി. കാരണം അർജുനോ അർജുന് കഴിവില്ലാത്തതുകൊണ്ടോ അല്ല ഋഷിക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ സിജോയ്ക്ക് വോട്ട് ചെയ്യാത്തത് കൊണ്ടല്ല, ഈ ഒരു സാഹചര്യം ഇത്രയൊക്കെ വരുത്തി കൂട്ടിയിട്ട് താങ്കൾ ഋഷിക്കും സായിക്കും വേണ്ടി വോട്ട് ചെയ്യാൻ താങ്കളെടുത്ത വീഡിയോയുടെ ഒരു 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 മനോഭാവം, ആ ഒരു മാനസിക നിലയുണ്ടല്ലോ, അത് സത്യം നമുക്ക് മനസ്സിലാവില്ല. ഇനിയായാലും നിങ്ങൾ തമ്മിൽ കാണേണ്ടതല്ലേ? എന്നെങ്കിലും ഒരു പ്രോഗ്രാമിനോ അല്ലെങ്കിൽ ഒരുപക്ഷെ ഏതെങ്കിലും മാരേജ് ഫംഗ്ഷനോ ഒക്കെ ഒരു ഇൻവിറ്റേഷൻ വരുമ്പോഴത്തേക്ക് എന്ത് മുഖം കൊണ്ടായിരിക്കും താങ്കൾ ഇപ്പോൾ സംസാരിക്കുന്നത്? അതോ ഈ ട്രിവാൻഡ്രം എന്ന് പറയുന്ന ഇട്ടാവട്ടത്തോ അല്ലെങ്കിൽ ഈ ഒരു ചെറിയ സ്ഥലത്ത് മാത്രം ഒതുങ്ങിക്കൊണ്ട ആളുകളാണോ? എന്നെങ്കിലും നമ്മൾ തമ്മിൽ കാണും. എന്നെങ്കിലും ഒരു മീറ്റിങ്ങിലോ പ്രോഗ്രാംസിലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിലോ ബിഗ് ബോസിൻ്റെ അല്ലാത്തൊരു ഫംഗ്ഷനിൽ നിങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അന്ന് നിങ്ങൾക്ക് ഒരു കുറ്റബോധം തോന്നില്ലേ? സോ ആ ഒരു രീതിയിൽ ചിന്തിക്കാതെ ഈ പറഞ്ഞതുപോലെ വീണ്ടും കുത്തി നോവിപ്പിക്കുന്ന രീതിയിലാണ്. ഇതൊരു നിലപാടാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് താങ്കളുടെ ഒരു എന്താ പറയുക ഒരു പോയ്സണസ് ആയിട്ടുള്ള ഒരു നെഗറ്റിവിറ്റി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കളിക്കാൻ ആരുമാവട്ടെ, I mean കളിക്കാരാരുമാവട്ടെ, ഗെയിമേഴ്സ് ആരുമാവട്ടെ, കളിക്കുന്നവരെന്നല്ല, ഒറ്റയ്ക്ക് കളിച്ച് കപ്പെടുക്കുന്നതിലാണ് കാര്യം. അതിൽ ഉറപ്പായിട്ടും എന്താ പറയുക പ്രാഗൽഭ്യമുള്ള ഇപ്പം നമ്മുടെ നമ്മുടെ എന്താ പ്രേക്ഷകരോട് നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുന്ന ആളുകൾ തന്നെ കപ്പെടുക്കും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അവസാന നിമിഷം വരെ തൻ്റെതായിട്ടുള്ള നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു ഗെയിമിനെ കൊണ്ടുപോകാൻ കഴിവുള്ള കുറച്ച് വ്യക്തികൾ അതിലുണ്ട്. അതിൽ സിജോ ഉണ്ടാകാം, ജിൻഡോ ഉണ്ടാകാം, ജാസ്മിൻ ഉണ്ടാകാം, അർജുൻ ഉണ്ടാകാം, അങ്ങനെ പല ആളുകളുണ്ടാകും, അബി ഉൾപ്പെടെയുള്ള ആളുകളുണ്ടാവാം. സോ കഴിവുള്ളവർക്ക് വോട്ട് കൊടുക്കുക എന്ന് വേണം അഭ്യർത്ഥിക്കാൻ. അല്ലാതെ താങ്കളുടെ പേഴ്സണൽ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ പേഴ്സണൽ വെഞ്ചിയൻസ്, ഒരാളോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് മറ്റുള്ളവരെ നിർത്തിക്കൊണ്ട് വോട്ട് ഇവർക്ക് കൊടുക്കുക എന്ന് പറയുന്ന താങ്കളുടെ ആ ഒരു മനോഭാവം വളരെ തെറ്റായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. അത് കണ്ടപ്പോഴത്തേക്ക് ഒന്ന് റിയാക്ട് ചെയ്യണം, ഒന്ന് പ്രതികരിക്കണം എന്ന് പേഴ്സണലി തോന്നി. സോ വോട്ട് ഫോർ എന്നുള്ള ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. കഴിവുള്ളവർക്ക് വോട്ട് ചെയ്യുക, നിങ്ങൾക്ക് തോന്നുന്ന ബി ബി മെറ്റീരിയലിന് വോട്ട് ചെയ്യുക.
പ്യൂറായിട്ട് ഫേക്ക് അല്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി വോട്ട് ചെയ്യുക. ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഏറ്റവും നല്ല കണ്ടസ്റ്റൻ്റ് ആണെന്ന് പേഴ്സണലി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. കള്ളത്തരമില്ലാതെ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് നിങ്ങൾ അതിലാരുണ്ട്, അത് രാജ്ഞിയാണോ രാജാവാണോ ആരുമാവട്ടെ, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. സോ അടുത്ത സീസൺ സിക്സിലെ മറ്റ് അപ്ഡേറ്റ് ആൻഡ് ലൈവ് അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം റോക്കി ഭായോട് വിട പറഞ്ഞുകൊണ്ട് നിർത്താം. സോ തൽക്കാലം ബൈ.